biggbossseason സിക്സിലെ jintoയെ കുറിച്ചുള്ള വാക്കുകളാണിത്. jintoയുടെ ജിമ്മിലെ ട്രെയിനിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ വരുന്ന ആളുകളോട് മിസ്ബിഹേവ് ആയിട്ട് പെരുമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വരുന്ന ആളുകളോട് മോശമായിട്ട് പെരുമാറാറുണ്ടോ എന്ന ചോദ്യത്തിന് ട്രെയിനി പറയുന്ന മറുപടികൾ ഇങ്ങനെയാണ്. ഇതുവരെ അങ്ങനെ മോശമായിട്ട് പെരുമാറിയതായിട്ട് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ വളരെ എല്ലാവരോടും വളരെ കാം ആൻഡ് കൂളായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് jinto പെരുമാറുന്നത് എന്നാണ് ട്രെയിനി പറയുന്നത്. അതുപോലെ തന്നെ jintoയുടെ മനസ്സ് കുഞ്ഞു മനസ്സാണ്, വളരെ സ്നേഹമുള്ള ആളാണ്. അതുകൊണ്ടാണ് jintoക്ക് ഇത്രയധികം ഫാൻസ് ഉള്ളത് എന്നും ട്രെയിനി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് മുമ്പ് jintoക്കെതിരെ മോശമായിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ വന്നതായിട്ട് നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും ഇപ്പോൾ jintoയുടെ ട്രെയിനി തന്നെ ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും jintoയുടെ ട്രെയിനി മോശമായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ jinto ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിച്ച് വന്നയാളാണ്. അങ്ങനെയാണ് ഈ ജിംനേഷ്യം ഒക്കെ തുടങ്ങിയത്. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ എത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും jintoയുടെ ജീവിതം ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആണ് എന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഇടയായി വന്ന സോഷ്യൽ മീഡിയയിലെ വാർത്തകളിലൊക്കെ നമുക്ക് എന്തായാലും jintoയെ കുറിച്ച് മോശമായിട്ടൊന്നും നാട്ടുകാരടുത്തുനിന്നൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു biggbossseason സിക്സിലെ മത്സരാർത്ഥിയാണ്, ശക്തനായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഈ ഇത്തവണ മിക്കവാറും നമ്മുടെ jinto കപ്പടിക്കും, കപ്പടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. എന്തായാലും ടോപ്പ് ഫൈവില് jinto ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയധികം ഫാൻസ് ഫോളോവേഴ്സ് ഒക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.